പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് ലക്ഷ്മി പ്രിയ. ബിഗ് സ്ക്രീനിലും മിനിസ്ക്രീനിലും ഒരുപോലെ തിളങ്ങി നിൽക്കാൻ താരത്തിന് സാധിച്ചിട്ടുണ്ട്. മോഹൻലാലിന്റെ നരൻ എന്ന ചിത്രത്തിലൂടെയാണ് ലക്ഷ്മി പ്രിയ അഭിനയ രംഗത്തേക്ക് കടന്നുവന്നത്. ആദ്യം ചെറിയ വേഷമായിരുന്നു ലഭിച്ചതെങ്കിലും പിന്നീട് ലക്ഷ്മി പ്രിയയ്ക്ക് ചെറുതും വലുതുമായി ഒരുപാട് ചിത്രങ്ങൾ ലഭിച്ചു. ഒരു നടിയെന്ന നിലയിൽ ഇവിടം വരെ എത്തി നിൽക്കാൻ തന്നെ സഹായിച്ചത് ഭർത്താവാണെന്ന് പലപ്പോഴും ലക്ഷ്മി പ്രിയ പറഞ്ഞിട്ടുണ്ട്. ജയേഷ് എന്നാണ് ഭർത്താവിന്റെ പേര്. ഒരു മകളുണ്ട്, പേര് മാതംഗി. കഴിഞ്ഞ ദിവസമായിരുന്നു ലക്ഷ്മി പ്രിയ തന്റെ 40-ാം പിറന്നാൾ ആഘോഷിച്ചത്. പിറന്നാൾ ചിത്രങ്ങൾക്കൊപ്പം വൈകാരികമായ ഒരു കുറിപ്പും താരം പങ്കുവച്ചിരുന്നു. കടന്നുവന്ന വഴികളെക്കുറിച്ചായിരുന്നു താരം കൂടുതലും വാചാലയായത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെ. എല്ലാത്തിനെയും ചോദ്യം ചെയ്യുന്ന ഇരുപതുകളും അനുഭവങ്ങളുടെ മുറിവുകൾ കൊണ്ട് പിടഞ്ഞ മുപ്പതുകളും താണ്ടി തിരിച്ചറിവുകളുടെ നാൽപതുകളിലേക്ക് ലാൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു. മുൻപൊരിക്കൽ പറഞ്ഞതുപോലെ നാറാണത്ത് ഭ്രാന്തൻ കല്ലുരുട്ടി മല കയറ്റുന്നത് പോലെ എത്തിയെന്ന് വിചാരിക്കുന്നിടത്ത് നിന്നും വീണ്ടും ഉരുണ്ടുരുണ്ട് താഴേക്ക് പതിക്കുന്ന ജീവിതം. ഇപ്പോ എനിക്കതിൽ പരിഭ്രാന്തിയില്ല. കാരണം അതാണ് ജീവിതം എന്ന് ഞാൻ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. ബോധത്തിന്റെയും സ്വാഭാവിക പരുവപ്പെടലിന്റെയും ബോധ്യത്തിലേക്ക് എത്തിയത് കൊണ്ടാവണം എന്റെ ഇന്നലെകളിലെ വേദനിക്കലുകളെ, പരാജയങ്ങളെ, അതിജീവിക്കലുകളെ, ചില മനുഷ്യരെ എല്ലാം ഒരു ചെറുപുഞ്ചിരിയോടെ തിരിഞ്ഞു നോക്കാൻ കഴിയുന്നത്. നൈമിഷിക സന്തോഷങ്ങൾക്കും നൈരാശ്യങ്ങൾക്കും ഒരേ നിറം, ഒരേ ഭാവം. മനസ്സ് നിറയെ കൃതാർത്ഥത മാത്രം. ലഭിച്ച അനുഗ്രഹങ്ങൾക്കും സൗഭാഗ്യങ്ങൾക്കും നന്ദി ആർക്കൊക്കെയാണ് പറയേണ്ടത്. പ്രകൃതിക്ക്, അനുഭവങ്ങൾക്ക്, എന്റെ അമ്മയ്ക്ക്, എന്റെ ഗുരുവായൂർ കണ്ണന്, ഭർത്താവിന്, അമ്മയുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിയായ മകൾ മാധുവിന്, പിന്നെ എന്റെ പ്രിയപ്പെട്ട സൗഹൃദങ്ങളായ നിങ്ങൾക്കോരോരുത്തർക്കും നിറഞ്ഞ സ്നേഹത്തോടെ ലക്ഷ്മി പ്രിയ എന്നാണ് താരം പങ്കുവച്ച കുറിപ്പ്.